നമ്മളൊരു ദേശത്തിന് വേണ്ടി പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ മഴ പെയ്യും. നമുക്ക് നമ്മുടെ ജീവിതത്തിന്, അനുദിന ജീവിതത്തിൻ്റെ കാര്യങ്ങൾ ഓർത്ത് നമുക്ക് കർത്താവിനെ സ്തുതിക്കാം. ഹല്ലേലൂയ, ഹല്ലേലൂയ. ആരാധന, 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 ആരാധന. യേശുവേ, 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 യേശുവേ. ആരാധന, ആരാധന, ആരാധന. കർത്താവെ, ദേശത്തോട് കരുണ കാണിക്കണമേ. അതികഠിനമായ ഉഷ്ണത്തിൽപ്പെട്ട് ഉഴലുന്ന ഞങ്ങളോട് കരുണ കാണിക്കണമേ. ദൈവം, ഭൂമിയെ നനക്കണമേ കർത്താവേ. ഈ വേനൽ, കൊടും വേനലിൽ കർത്താവേ, ഓരോ ദേശങ്ങൾ ഇനിയും മഴ ലഭിക്കാത്ത ദേശങ്ങളെ അങ്ങ് തണുപ്പിക്കണമേ കർത്താവേ. അതികഠിനമായ ചൂടിൽ മനുഷ്യർ വെന്തുരുകുമ്പോൾ ഓരോ രോഗങ്ങൾ, ഓരോ അസ്വസ്ഥതകൾ, വീട്ടിൽ പോലും കിടന്നുറങ്ങാൻ പറ്റാത്ത വിധത്തിൽ അതികഠിനമായ ചൂട് ഓരോ ദേശങ്ങളെ, ഓരോ ഭവനങ്ങളെ ബാധിക്കുമ്പോൾ ഓ കർത്താവെ, തണുപ്പിക്കണമേ, ദേശങ്ങളെ തണുപ്പിക്കണമേ. വേനൽ മഴ നൽകി അനുഗ്രഹിക്കണമേ. ശക്തമായ വേനൽ മഴ ഞങ്ങൾക്ക് നൽകണമേ കർത്താവെ. ദൈവത്തെ മഹത്വപ്പെടുത്താൻ ഞങ്ങൾ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ കർത്താവെ, അങ്ങേക്കുള്ള ആരാധന, ബഹുമാനം, മഹത്വം ഞങ്ങളിതാ നൽകുന്നു. പിതാക്കന്മാരല്ല, സ്വർഗസ്ഥനായ പിതാവാണ് മന്ന നൽകിയത്. ഓ കർത്താവെ, ഭൂമിയിൽ മഴ നൽകുന്ന ദൈവമേ, ഈ കാലമത്രയും ഞങ്ങൾ അനുഗ്രഹിച്ച ദൈവമേ, ഞങ്ങൾക്ക് ആവശ്യമായതെല്ലാം ഈ കാലമത്രയും തന്ന ദൈവമേ, അങ്ങയുടെ മഹത്വത്തിനായി ഞങ്ങൾ നന്ദി പറയുന്നു. ഈ കാലമത്രയും ദേശങ്ങൾ അനുഗ്രഹിച്ച ദൈവമേ, ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു. നന്ദി പറഞ്ഞ ദൈവത്തെ മഹത്വപ്പെടുത്തുന്നു. ദൈവത്തെ മഹത്വപ്പെടുത്താത്തതാണ് ഞാൻ ഈ ദേശത്തിന്റെ തിന്മയെങ്കിൽ, നാനാജാതി മതസ്ഥർ ഒരുമിച്ച് വാഴുന്ന ഈ ദേശത്തിന് വേണ്ടി യേശുവിനെ അറിഞ്ഞ ഞങ്ങളിതാ പ്രാർത്ഥിക്കുന്നു, ദേശങ്ങളോട് കരുണ കാണിക്കണമേ. ഓരോ ദേശങ്ങളിലും ഈ ദൈവജനം എവിടെ നിന്നൊക്കെ വരുന്നുവോ അവരവർ താമസിക്കുന്ന സ്ഥലങ്ങളിൽ ഭൂമിയെ തണുപ്പിക്കണമേ കർത്താവേ, ഭൂമിയെ തണുപ്പിക്കണമേ. ഭൂമിയെ തണുപ്പിക്കത്തക്ക വിധത്തിൽ ശക്തമായ വേനൽ മഴ അങ്ങ് വർഷിക്കണമേ. ഹല്ലേലൂയ. ഈ ദൈവജനം ഇപ്പോൾ ആഗ്രഹിച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ യേശുക്രിസ്തുവിന്റെ നാമത്തിൽ സംഭവിക്കട്ടെ. സന്തോഷം ഉണ്ടാകട്ടെ, സമാധാനം ഉണ്ടാകട്ടെ, സ്വസ്ഥത ഉണ്ടാകട്ടെ, ജോലി ഉണ്ടാകട്ടെ, രോഗങ്ങൾക്ക് സൗഖ്യം ഉണ്ടാകട്ടെ. യേശുവേ ആരാധന, ആരാധന. Hallelujah, hallelujah. പരീക്ഷകൾ വിജയമുണ്ടാകട്ടെ. കുഞ്ഞുങ്ങൾ അനുഗ്രഹിക്കണമേ. ആശുപത്രിയിൽ കഴിയുന്നവർ അനുഗ്രഹിക്കണമേ. ആക്സിഡന്റ് ബാധിച്ചവരെ ദൈവമേ, ആക്സിഡന്റ് മൂലം വീടുകളിൽ റെസ്റ്റിലായിരിക്കുന്നവരെ അങ്ങ് സംരക്ഷിക്കണമേ. എത്ര വേഗം സുഖപ്പെടുത്തണമേ.
Hallelujah, hallelujah, hallelujah. ആരാധന, ആരാധന, ആരാധന. Hallelujah, hallelujah, hallelujah. ആരാധന, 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 ആരാധന. യേശുവേ, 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 യേശുവേ. ഏലിയാ പ്രവാചകൻ പ്രാർത്ഥിച്ചപ്പോൾ മഴ നൽകിയ ദൈവമേ, ദൈവമേ, ദേശങ്ങൾ അനുഗ്രഹിക്കണമേ. വേനൽ മഴ നൽകി അനുഗ്രഹിക്കണമേ. വേനൽ മഴ നൽകി അനുഗ്രഹിക്കണമേ. പൗരോഹിത്യ അഭിഷേകാധികാരത്താൽ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ പാപങ്ങൾ കണക്കിലെടുക്കരുതേ. ദേശങ്ങളോട് കരുണ കാണിക്കണമേ. മഴ നൽകി അനുഗ്രഹിക്കണമേ. Hallelujah, hallelujah, hallelujah. ആരാധന, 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 ആരാധന. യേശുവേ, യേശുവേ, യേശുവേ. Hallelujah, hallelujah, hallelujah. ആരാധന, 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 ആരാധന. യേശുവേ, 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 യേശുവേ.